പാലക്കാട് ജില്ലാ പ്രകൃതി ജീവന സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഏകദിന പ്രകൃതി ജീവന ക്യാമ്പ് സംഘടിപ്പിച്ചു. മുൻ M L A K A Chandran ഉദ്ഘാടനം ചെയ്തു.
ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തിയോടനുബന്ധിച്ചാണ് പാലക്കാട് ജില്ലാ പ്രകൃതി ജീവന സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഏകദിന പ്രകൃതി ജീവന ക്യാമ്പ് സംഘടിപ്പിച്ചത്. പാലക്കാട് പുതുനഗരം മുസ്ലിം ഹൈസ്കൂളിൽ വെച്ച് നടത്തിയ ക്യാമ്പ് മുൻ എം എൽ എയും പ്രമുഖ ഗാന്ധിയനുമായ കെ ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. കേരള മഹാബോധി മിഷൻ ട്രസ്റ്റ് ചെയർമാൻ മുഖ്യപ്രഭാഷണം നടത്തി. ജനാരോഗ്യ പ്രസ്ഥാനം കൺവീനർ സന്തോഷ് കുമാർ, പുതുനഗരം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശാന്തകുമാർ, പ്രകൃതി ജീവന സമിതി പ്രസിഡന്റ് നാരായണൻ, സെക്രട്ടറി ബിന്ദുജി നായർ, ജോയിന്റ് സെക്രട്ടറി സുദർശൻ, കൺവീനർ ആന്റോ ആന്റണി, സത്യസായി സേവാ സംഘം ജില്ലാ പ്രസിഡന്റ് എസ് ഹരി, പ്രകൃതി ജീവന സമിതി ട്രഷറർ ജയന്തി തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു.
അനുകരിക്കാൻ വായിക്കുന്നതെങ്കിലും അനുകരിക്കാൻ ശ്രമിക്കുന്നതാണ് പ്രകൃതി ജീവനവും മറ്റും കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇന്ന് ഭക്ഷണ രീതിയെ സംബന്ധിച്ചും ടി വിയിലൊക്കെ കാണുന്ന കാഴ്ച വളരെ വളരെ വികൃതമാണ്. ഒന്ന് സത്യമല്ലേ? നാം കഴിക്കുന്നത് വായിലിട്ടാണ്. വായിൽ നിന്ന് അരച്ച് ഏത് രൂപത്തിലുള്ളതാണെങ്കിലും അത് ഒരു രൂപത്തിൽ ഇറങ്ങും, അത് മലമായി പോകും.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.